നമസ്കാരം, ഞാൻ എം എസ്. പിതാവ് ഷെരീഫ് പിഞ്ചു കുഞ്ഞായിട്ടുള്ള ഷെഫീഖിനെ ഉരുട്ടുമ്പോൾ അനീഷ വിറകുകൊണ്ട് തലക്കടിക്കും, മാത്രമല്ല തൊലി നുള്ളിയെടുക്കും. തൊടുപുഴയിൽ അഞ്ച് വയസ്സുകാരനായിട്ടുള്ള ഷെഫീഖിനെ മർദ്ദിച്ച് മൃതപ്രായനാക്കിയിട്ടുള്ള അച്ഛന് ഏതാണ്ട് ഏഴു വർഷം കഠിന തടവും രണ്ടാനമ്മയ്ക്ക് പത്ത് വർഷം കഠിന തടവും ശിക്ഷയുമാണ് കോടതി വിധി വന്നത്. മിനിഞ്ഞാന്നാണ് ഈ ഒരു കോടതി വിധി പ്രസ്താവിച്ചത്. ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള അച്ഛൻ കുമളി ഒന്നാം മൈൽ പുത്തൻപുരയ്ക്കൽ ഷെരീഫ്, അദ്ദേഹം ഏതാണ്ട് അൻപതിനായിരം രൂപ പിഴയടയ്ക്കണം. അതേപോലെ തന്നെ രണ്ടാം പ്രതിയായിട്ടുള്ള അനീഷ രണ്ട് ലക്ഷം രൂപ പിഴയടയ്ക്കാനും മുട്ടം ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി അവിടുത്തെ ജഡ്ജിയായിട്ടുള്ള ആഷ് കെ ബാല് ഉത്തരവിടുകയാണ് ഉണ്ടായത്. അഥവാ ഇനി പിഴയടച്ചിട്ടില്ല എങ്കിൽ ഓരോ വർഷം കൂടി തടവിന്റെ ദീർഘം കൂട്ടിയെടുക്കുമെന്നുള്ളതാണ് കോടതി പറഞ്ഞത്. ഒന്നാം പ്രതിക്ക് I P C മുന്നൂറ്റി ഇരുപത്തി ആറ്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഇരുപത്തി മൂന്ന് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ. രണ്ടാം പ്രതിക്ക് എതിരെ ഈ കുറ്റങ്ങൾക്ക് ഒരു വധശ്രമം ആയിട്ടുള്ള I P C മുന്നൂറ്റി ഏഴ് കൂടി ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചാം തീയതിയാണ് ഷെഫീഖിനെ ക്രൂരമായിട്ട് ഇവർ രണ്ടുപേരും കൂടി മർദ്ദിച്ചത്. അഞ്ചു വയസ്സുകാരനായ ഷെഫീഖ് അബോധാവസ്ഥയിലായപ്പോൾ പ്രതികൾ ഷെഫീഖിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു എന്നുള്ളതാണ്. വീണ് പരിക്കേറ്റു എന്നായിരുന്നു അവർ ഡോക്ടർമാരോട് പറഞ്ഞത്. അങ്ങനെ ഷെഫീഖിനെ പരിശോധിച്ച ഡോക്ടർ നിശാന്ത് പോൾ ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന്റെ വിവരം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ അറിയിക്കുകയായിരുന്നു. കുമളി പോലീസ് അന്ന് തന്നെ കേസെടുക്കുകയും ചെയ്തു. അന്നത്തെ ഷെഫീഖിന്റെ പ്രായം എന്ന് പറയുന്നത് ഏതാണ്ട് അഞ്ച് വയസ്സ് മാത്രമായിരുന്നു. ഷെഫീഖിന്റെ ആ തലക്കടിയേറ്റ ദിവസം ഇരുപത്തിനാല് മണിക്കൂറുകളോളം യാതൊരുവിധ ചികിത്സയും കൊടുക്കാതെ തന്നെ ആ വീട്ടിൽ നിന്നതിന്റെ ഭാഗമായിട്ട് തലച്ചോറിന്റെ ഏതാണ്ട് എഴുപത്തി അഞ്ച് ശതമാനം പ്രവർത്തനവും ഏതാണ്ട് നിലച്ച ഒരു അവസ്ഥയായിരുന്നു ഷെഫീഖിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുമ്പോൾ. കൃത്യമായിട്ടൊരു ആ അടികിട്ടി ഇരുപത്തിനാല് മണിക്കൂറിന് നില ആ ഒരു മണിക്കൂറിന് ഉള്ളിൽ നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുത്തിരുന്നുവെങ്കിൽ ആ കുട്ടിക്ക് ഈ നില ഇങ്ങനെ ഇത്രത്തോളം വഷളാകുമായിരുന്നില്ല. ക്രൂരമായിട്ടുള്ള പീഡനത്തിന്റെ ഭാഗമായിട്ട് ശ്വസിക്കാൻ കഴിയാതെ വന്നതോട് കൂടിയിട്ട് ഏതാണ്ട് അഞ്ച് തവണ ആ കുഞ്ഞിന് അപസ്മാരമുണ്ടായി എന്നുള്ളതാണ്. ദിവസങ്ങളോളം പട്ടിണി കിടന്നത് മൂലം പോഷകാഹാരം ലഭിക്കാതെ തന്നെ വളരെയധികം തൂക്കവും കുഞ്ഞിന്റെ കുറഞ്ഞു. മാത്രമല്ല, മൂന്ന് ഒടിവുകളുള്ള ഇടത്തെ കാലിൽ പ്ലാസ്റ്റർ ഇടുകയും ഉണ്ടായി. അങ്ങനെ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്കൊടുവിൽ ഷെഫീഖിന് ബോധം പോയപ്പോഴാണ് പിതാവ് ഷെരീഫും രണ്ടാനമ്മയായിട്ടുള്ള അനീഷയും ആശുപത്രിയിലേക്ക് ഈ കുട്ടിയെ കൊണ്ടുപോകുന്നത്. കുട്ടിയുടെ ഇടത് കാൽമുട്ട് ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചൊടിക്കുകയും അതുപോലെ തന്നെ നെഞ്ചിൽ ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തെന്ന് ഡോക്ടർമാർ കണ്ടെത്തുകയും ചെയ്തു. രണ്ടാനമ്മ കുട്ടിയുടെ തല ഭിത്തിയിൽ ഇടിച്ചിട്ട് സ്റ്റീൽ കപ്പ് കൊണ്ട് പൊള്ളിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, അടിയുടെ ആ ഒരു അടിയുടെയും ചവിട്ടിന്റെയും ഒക്കെ ആഘാതത്തിൽ ഏതാണ്ട് ആ ശരീരത്തിൽ നൂറ്റി അൻപത്തിരണ്ട് പാടുകളാണ്, മുറിപ്പാടുകളാണ് ഡോക്ടർമാർ കണ്ടെത്തിയത്. നമ്മൾ പോലീസുകാരുടെ മൂന്നാം മുറയിൽ പറയുന്ന ഉരുട്ടിക്കൊലയുടെ അതിനേക്കാൾ വലിയ മർദ്ദനത്തിന് ഇവർ നിന്നു എന്നുള്ളതാണ്. ഇതില് പിതാവായിട്ടുള്ള ഷെരീഫാണ് ഇതിന് ഏറ്റവും മുന്നിൽ നിന്നിട്ടുള്ളത് എന്നാണ് പോലീസ് പറയുന്നത്. വിറക് കൊള്ളി കൊണ്ട് തലക്കടിക്കുന്നതിലും ക്രൂരമായിട്ട് ദേഹം പൊള്ളിക്കുന്നതിലും അതേപോലെ തന്നെ ശരീരത്തിൽ കൂർത്ത നഖം കൊണ്ട് തൊലി നുള്ളിയെടുക്കുന്നതിലും എല്ലാം തന്നെ രക്തം കണ്ടെത്തിയത് രണ്ടാനമ്മയായിട്ടുള്ള അനീഷയാണെന്നുള്ളതും പോലീസ് തെളിയിച്ചു. ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന ഈ ഒരു ദുരന്തത്തിന് ശേഷം ഇപ്പോഴും അൽ അസർ മെഡിക്കൽ കോളേജിന്റെ ആ ഒരു സംരക്ഷണയിലാണ് ഈ പറയുന്ന കൊച്ചിന് പോലെ ഏതാണ്ട് പതിനഞ്ച് വയസ്സായി. ഈ പതിനഞ്ച് വയസ്സായിട്ടുള്ള ഷെഫീഖ് കഴിയുന്നത് ഇപ്പോഴും അൽ അസർ മെഡിക്കൽ കോളേജിന്റെ സംരക്ഷണയിലാണ്. ഇപ്പോഴും ആ കൊച്ചിന് എഴുന്നേറ്റ് നിൽക്കാനാവില്ല, വീൽ ചെയറിലാണ് ജീവിതം എന്നുള്ളതാണ്. ബുദ്ധിവികാസവും വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ അവ്യക്തമായിട്ടാണ് സംസാരിക്കാനുള്ള കഴിവുമുള്ളത്. കൊച്ചിന്റെ സംസാര രീതികളെല്ലാം തന്നെ മനസ്സിലാകുന്നത് ആ കൊച്ചിനെ നോക്കുന്ന ആയയായിട്ടുള്ള രാഗിണിക്ക് മാത്രമാണ് അത് മനസ്സിലാവുക. തലയ്ക്ക് അഗാധമായിട്ടുള്ള ഒരു ക്ഷതമേറ്റതിനാൽ തന്നെ വലത് കൈയിൽ വലിയ സ്വാധീനമൊന്നുമില്ല ആ കൊച്ചിന്. ഇടത് കൈ അനക്കുമെന്നുള്ളതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കാര്യമായിട്ടൊന്നും സാധിക്കില്ല. സന്തോഷം ഒരുപാട് വരുമ്പോൾ ആ കൊച്ച് നന്നായി പുഞ്ചിരിക്കുമെന്ന് ഡോക്ടർമാർ പറയുന്നു. മാത്രമല്ല, ഇഷ്ടവിനോദം എന്ന് പറയുന്നത് സിനിമകൾ കാണുക, അതേപോലെ തന്നെ കാർട്ടൂണുകൾ കാണുക എന്നുള്ളതുമാണ്.